ജെ സി ഐ നെന്മാറ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കായി ഹാപ്പി എക്സാംസ് മോട്ടിവേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു.
യുവശാക്തീകരണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് മോട്ടിവേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പരീക്ഷാ പേടിയകറ്റാനും ഉയർന്ന മാർക്കോടെ വിജയിക്കാനും ഉതകുന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് ജെ സി ഐ ട്രെയിനർമാർ നൽകിയത്. പ്രധാനാധ്യാപിക ചന്ദ്രിക ഉദ്ഘാടനം ചെയ്തു.
പരീക്ഷ അടുക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആശങ്കാജനകമാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളായിരുന്നു ഈ രണ്ട് മൂന്ന് ദിവസം. കാരണം I C T I T exam രണ്ടായിരത്തി ഇരുപത്തി നാല് S S L C public ഒന്നാം തീയതി മുതൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആക്ച്വലി നമുക്ക് ഇന്നലെ അവസാനിക്കേണ്ട I T exam ഇന്ന് ഉച്ചവരെയും കൂടി രണ്ട് ബാച്ചിന്റെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ മോട്ടിവേഷൻ ക്ലാസ് മോർണിംഗ് സെക്ഷനിലേക്ക് വെച്ചിരുന്നത് നമ്മൾ ഉച്ചക്കിലേക്ക് മാറ്റിയത്. എനിക്ക് തോന്നുന്നു, നമ്മുടെ ബോയ്സ് ഓൺലി സ്കൂളിൽ ആൺകുട്ടികൾ മാത്രമുള്ളവർക്ക് ഇവർക്ക് ഫ്രഷ് മോർണിംഗ് ആയിരുന്നു നമുക്ക് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് രാവിലെ നമ്മൾ അലോട്ട് ചെയ്തത്. പക്ഷെ നമ്മുടെ ഒരു സാഹചര്യം, എക്സാം ഇന്ന് ഹാഫ് ഡേയും കൂടി ഉള്ളത് കൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം ആക്കിയത്. ഇത് ഇത്രയും ആവേശോജ്വലമായിട്ട് ഇവിടെ ഇത്രയും അംഗങ്ങൾ എത്തിയിരിക്കുമ്പോൾ തന്നെ നമ്മുടെ P T S M C പിന്തുണയോടുകൂടി ഇത്രയും ആൾക്കാർ ഇവിടെ, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ പരീക്ഷ ഓരോ ദിവസവും കഴിയും തോറും വളരെ ആശങ്കയിലാണ് നിങ്ങളെപ്പറ്റി. അതായത് നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടണം, മിടുക്കരായി പഠിക്കാൻ കഴിവുള്ള ചുണക്കുട്ടികളായ നെന്മാറ ബോയ്സ് ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നിങ്ങൾ.
പി ടി എ പ്രസിഡന്റ് Suresh Anantharaman അധ്യക്ഷനായി. J C I Nenmara president Shideep, P T A executive അംഗങ്ങളായ റെജീന, സജിത, വിനീഷ്, അധ്യാപകരായ ബാബുരാജ്, മഞ്ജുള എന്നിവർ പ്രസംഗിച്ചു. J C I Nenmara secretary Krishnapriya, treasurer doctor Sreelakshmi എന്നിവരും പങ്കെടുത്തു. ഡെപ്യൂട്ടി പ്രധാനാധ്യാപിക ധനുജ സ്വാഗതം പറഞ്ഞു. മുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികൾക്കായാണ് ക്ലാസ് നടന്നത്. ട്രെയിനർമാരായ സൗമ്യ സുരേഷ്, ചന്ദ്രിക ജയശങ്കർ, റിഹാന ജാഫർ, റിയാസ് അരിമ്പ്ര, അനൂപ് സുധാകരൻ, എം എ റഷീദ്, ഷംസു എന്നിവരാണ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയത്. U T V news, Palakkad.